നാടൻ കോഴി വളർത്തൽ എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ നമുക്കൊരു ഓർഡർ കിട്ടിയിട്ടുണ്ട്. നമ്മളൊരു പുള്ളി പൂവൻ, നിങ്ങൾക്ക് ഞാൻ അതിൻ്റെ വീഡിയോ നേരത്തെ നമ്മൾ ചാനലിൽ ഇട്ടിട്ടുണ്ട്. നമ്മൾ പുള്ളിക്കോഴികളെ കാണിച്ചു കൊടുത്ത പുള്ളി പൂവൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അവന് ഒരാൾ വേണമെന്ന് പറഞ്ഞിട്ട് വിളിച്ചിട്ടുണ്ട്. നമ്മൾ കൊണ്ടു കൊടുക്കുന്നില്ല, കസ്റ്റമർ ഇവിടെ വന്ന് എടുത്തോളാന്നാണ് പറഞ്ഞിരിക്കുന്നത്. അവർ വന്ന് കണ്ട്, നമ്മളിവിടെ വീട്ടിൽ വന്ന് കണ്ട് കോഴിയെ എടുക്കാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. കൊണ്ടു കൊടുക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ കസ്റ്റമറിനോട് ചോദിച്ചു, നിങ്ങൾക്ക് തരുന്നതായിട്ടൊരു വീഡിയോ എടുത്തോട്ടാന്ന് വെച്ചപ്പോൾ അവർ പറഞ്ഞു അതൊന്നും വേണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് ഇപ്പോൾ കസ്റ്റമറെ കാണിക്കാൻ പറ്റൂല. ഓൾറെഡി അവർ പറഞ്ഞാണ് അവർക്ക് കൊടുക്കുന്നതിൻ്റെ വീഡിയോ എടുക്കരുതെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ അവർ കൊടുക്കണ വീഡിയോ എടുക്കുന്നില്ല. പക്ഷെ അവനെ കൂട്ടി നമ്മൾ പിടിച്ചെടുത്ത് നമ്മൾ കസ്റ്റമറിന് കൊടുക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്ന ഒരു വീഡിയോ ആണ് ഇപ്പോൾ എടുക്കാൻ പോകുന്നത്. അപ്പോൾ എൻ്റെ ഈ ചാനൽ കാണുന്ന എല്ലാവർക്കും എനിക്ക് പറയാനുള്ളത്, എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ നമ്മൾ കുറച്ച് കോഴിക്കുഞ്ഞുങ്ങളെ കോഴികളൊക്കെ അട വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒക്കെ ഉടനെ ഉണ്ടാവുന്നതാണ്. അതുപോലെ തന്നെ ഇപ്പം നമുക്കൊരു പുള്ളിച്ചാവൽ കൊടുക്കാനുണ്ട്, പുള്ളി പൂവൻ കൊടുക്കാനുണ്ട്, നമുക്ക് നാടൻ പൂവനും കൊടുക്കാനുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ അത് പറഞ്ഞാൽ മതി, കൊടുക്കാം. പിന്നെ കൊടുക്കാനുള്ള ഓരോ പൂവൻ്റെയും ഓരോ വീഡിയോ ഞാൻ ഇടുന്നതാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് കാണാം. അപ്പോഴത്തേക്ക് ഞാൻ നിങ്ങൾക്ക് ആ പുള്ളിപ്പൂവനെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് നമ്മളെ പുള്ളിപ്പൂവൻ. ഇവൻ്റെ വീഡിയോ ഞാൻ ഗ്രൂപ്പിൽ ഇടയ്ക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു, നിങ്ങളെല്ലാം കണ്ടിട്ടുണ്ട്. പിന്നെ മഴ കാരണം അത് മാത്രമല്ല, കൂടുതലും ചെളിയിലൊക്കെയാണ് പോയി കിടക്കുന്നത്. കണ്ടില്ലേ, ഫുള്ള് അങ്കവാലൊക്കെ ചെളിയായിട്ടിരിപ്പുണ്ട്. അപ്പോൾ ഇവനെ വേണമെന്നാണ് കസ്റ്റമർ പറഞ്ഞിരിക്കുന്നത്. അത്യാവശ്യം നല്ല ഭംഗിയുള്ളൊരു പൂവനാണ്. കണ്ട, ഒരുപാട് കളറുണ്ട്, ബ്ലാക്ക്, വൈറ്റ്, അതുപോലെ തന്നെ ഒരു എന്താ പറയുക, ഒരു ചുവപ്പ് കലർന്നൊരു കളറ്, അത്യാവശ്യം തിളങ്ങുന്നൊരു സ്വർണ്ണ കളർ. അവൻ്റെ കഴുത്തൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്. പക്ഷേ കൊത്തുകൂടി നല്ല കൊത്തായിരുന്നു എന്ന് പറഞ്ഞ് കൂടിനകത്ത് വെളിയിൽ തുറന്നു വിടുമ്പോൾ നല്ല കൊത്തു കൂടുതലാണ്. അങ്ങനെ ഏതാണ്ട് ചെറിയ മുറിവൊക്കെ പൂവിലുണ്ടായിട്ടുണ്ട്. അതെല്ലാം ക്ലിയർ ചെയ്തിട്ടുണ്ട്. നമ്മളിപ്പോൾ ഇവനെ ബോക്സിലാക്കുന്നില്ല. ബോക്സിലാക്കാത്തതിന് കാരണം വേറെ ഒന്നുമല്ല, അവർക്ക് ബോക്സിലാക്കണ്ടെന്ന് പറഞ്ഞു. അവർ വന്ന് കൊണ്ട് പൊക്കോളാം, ബോക്സിലൊന്നും ആക്കണ്ട, പൂവനെ അവർക്ക് ഇങ്ങനെ തന്നെ കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മളെന്തായാലും നമ്മളെ ഈ പൂവനെ കൊടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ വേറെ നമുക്ക് രണ്ടുമൂന്ന് പുള്ളി പൂവന് കൊടുക്കാനായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുള്ളവർ പറഞ്ഞാൽ നമ്മൾ തരാം. അപ്പോൾ അതിൻ്റെ വീഡിയോ, കൊടുക്കാനുള്ള പുള്ളിപ്പൂവൻ്റെ വീഡിയോ ഞാൻ ഗ്രൂപ്പിൽ ഉടനെ ഇടുന്നതാണ്. നമ്മളോട് നല്ല ഇണക്കമുള്ളൊരു പൂവനും കൂടെയാണ്. കണ്ടില്ലേ, ഞാനത് കയ്യിലെടുത്ത് വെച്ചിട്ട് അവൻ വേറെ ബഹളമൊന്നുമില്ല. വേറെ ബാക്കിയുള്ള പൂവന്മാരൊക്കെ ആണെങ്കിൽ കയ്യിലിരുന്ന് ബഹളമായിരിക്കും. എന്താ നല്ല ഇണക്കമുള്ള ആളാണ്, എൻ്റെ അടുത്ത് നല്ല സ്നേഹമുള്ള ആളാണ്. കാര്യം എൻ്റെ ശബ്ദം എവിടെ വെച്ച് കേട്ടാലും കൂട്ടിനകത്താണെങ്കിൽ ബഹളം ഉണ്ടാക്കും, ഇവിടെ എവിടെയും നിൽക്കുകയാണെങ്കിൽ ഓടി വരും. അപ്പോൾ നമ്മളിവനെ കൊടുക്കുകയാണ്. അപ്പോൾ ഇതുപോലെയുള്ള ഒരു അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അതുവരെ ബൈ.